Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ജീവിതം ജീവനം പരിപാടിയിലേക്ക് സ്വാഗതം. ജീവിതം ജീവനം പരിപാടിയുടെ നാലാമത്തെ എപ്പിസോഡാണ് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. പോയ എപ്പിസോഡുകൾക്ക് വലിയ പ്രതികരണങ്ങളാണ് ശ്രോതാക്കളിൽ നിന്നും ലഭിച്ചത്. പ്രത്യേകിച്ചും മൃഗസംരക്ഷണ മേഖലയിൽ അരുമമൃഗങ്ങളെയും അതോടൊപ്പം തന്നെ ഉരുക്കളെയുമൊക്കെ വളർത്തുന്ന കർഷകരുടെയും അരുമപ്രേമികളുടെയുമൊക്കെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം ജീവനം പരിപാടി. എന്തായാലും ജീവിതം ജീവനം പരിപാടിയിലേക്ക് നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ അരുമ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചുമൊക്കെയാണ് സംസാരിക്കുക. നമുക്കറിയാം, ഏറ്റവും പ്രധാനമായും അരുമകളായി ഇപ്പോൾ വളർത്തപ്പെടുന്നത് നായ്ക്കളും പൂച്ചകളുമൊക്കെയാണ്. ഉപാധിരഹിതമായ സ്നേഹം നൽകുന്നു എന്നുള്ളതാണ് ഇത്തരം അരുമമൃഗങ്ങളെ മനുഷ്യർ നെഞ്ചോട് ചേർക്കാൻ കാരണം. ഏറ്റവും നിഷ്കളങ്കരായി പ്രപഞ്ച ഉൽപ്പത്തി മുതൽ മനുഷ്യരോടൊപ്പം കൂടിയിട്ടുള്ളവരാണ് നായ്ക്കളും പൂച്ചകളുമൊക്കെ. ഒരുപക്ഷെ ഇപ്പോൾ അമിതമായ മാനസിക സംഘർഷം അനുഭവിക്കുന്നവർക്ക് ഒരു തെറാപ്പിയായി വരെ അരുമമൃഗങ്ങൾ കൂട്ടാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അരുമമൃഗങ്ങളുടെ ചികിത്സ, അവയുടെ സംരക്ഷണം, അവയുടെ മാനേജ്മെന്റ്, അവയുടെ പാർപ്പിടം, അവയുടെ ആഹാരം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അതൊക്കെയും ശ്രദ്ധിക്കപ്പെടേണ്ട സംഗതികൾ തന്നെയാണ്. അത്തരം കാര്യങ്ങൾ ആണ് ഇന്നത്തെ വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം ചേരുന്നത്, നമുക്കൊപ്പം അതിഥിയായി വരുന്നത് കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ veterinary surgeon doctor S Kiran ബാബുവാണ്. സ്വാഗതം ചെയ്യാം ഡോക്ടർ എസ് കിരൺ ബാബുവിനെ ജീവിതം ജീവനം പരിപാടിയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ കിരൺ ഈ ധാരാളം അരുമമൃഗങ്ങളെയൊക്കെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. ഈ അരുമമൃഗ പ്രേമികൾ അവിടെ വരുമ്പോൾ, പ്രത്യേകിച്ചും ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ അവരുടെ ഉരുക്കൾ, അവരുടെ അരുമമൃഗങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അവരുടെ ഒരു കണ്ണുകളും മനസ്സുമൊക്കെ വായിച്ചെടുക്കാൻ നിങ്ങൾ കഴിയുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കോവിഡിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം അരുമ മൃഗങ്ങളോടുള്ള സ്നേഹം വളരെയധികം കൂടി വരികയാണ്. കാരണം അന്നറിയാം, കോവിഡ് സമയത്ത് നമ്മൾ പലപ്പോഴും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കുട്ടികളെ ഇതുമായിട്ട് ചേർന്ന് നിൽക്കാനും വീട്ടിൽ അവരെ ഇൻവോൾവ് ചെയ്യിക്കാനൊക്കെ ആയിരുന്നു പലപ്പോഴും നമ്മൾ അരുമമൃഗങ്ങളെ കൂട്ടിച്ചേർത്തിരുന്നത്. ഇന്ന് എന്നാൽ അതിനൊക്കെ അതൊക്കെ ഉപരി അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ അവർ മാറിയിരിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നമുക്ക് ഹോസ്പിറ്റലിൽ വരുമ്പോൾ തന്നെ പ്രകടമാണ്.
എങ്കിലും അവർക്കൊരു രോഗമുണ്ടാകുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ ഡിസ്ട്രിക്ട് വെറ്റിനറി സെൻറ്ററിൽ പല രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഹ്യൂമൻ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ഒരു രോഗിയുടെ രോഗവിവരം അറിയുമ്പോൾ പലപ്പോഴും പൊട്ടിക്കരച്ചിലും മറ്റും ഒക്കെ കാണുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പോലും പലപ്പോഴും ഒരു സാംക്രമിക രോഗങ്ങൾ ഉണ്ട് എന്ന് അവരറിയുമ്പോൾ മൃഗങ്ങളുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ പലപ്പോഴും പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു ബന്ധം അരുമ മൃഗങ്ങളുമായിട്ട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അരുമപ്രേമികൾ അല്ലെങ്കിൽ അരുമ മൃഗസ്നേഹികൾ എന്നൊക്കെ പറയുമ്പോൾ അവർ വേണ്ടത്ര അറിവില്ലാതെ ഒരാവേശത്തിൻ്റെ പുറത്ത് ഒരു മൃഗത്തെ സ്വന്തമാക്കുന്ന ഒരു രീതി പ്രവണത കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാരണം അവർക്കതിനോടുള്ളൊരു സ്നേഹം കൊണ്ട് വാങ്ങുന്നതാണ്. പലർക്കും അതിനെപ്പറ്റി കൃത്യമായി എങ്ങനെ വളർത്തണമെന്നറിയാതെ ഉള്ള പെറ്റ് ഓണേഴ്സ് ഒരുപാടുണ്ട്. അവർ ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങൾ പോലും അവർ അതിനെ ഫോളോ ചെയ്യാതെ നമുക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്
നായ്ക്കളും പൂച്ചകളും അതിനെ ആ രണ്ട് വിഭാഗത്തെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അരുമകളായി വളർത്തപ്പെടുന്നത് ഏത് മൃഗമാണ്?
കൂടുതലായിട്ടും. കാരണം നമുക്കറിയാം, നായ്ക്കൾ പല വിഭാഗം ആൾക്കാരത് വളർത്താൻ പണ്ടൊക്കെ വൈമനസ്യം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും നായ്ക്കളെ വീടുകളിൽ വളർത്തുന്നുണ്ട്. കൂടുതലായിട്ട് നമുക്ക് വരുന്നത് നായ്ക്കളുടെ കേസാണ് കൂടുതലായിട്ട് വരുന്നത്. എന്നിരുന്നാലും ഒരു പുതുതായി തന്നെ പേർഷ്യൻ ക്യാറ്റ്സിൻ്റെ എണ്ണത്തിലും നമുക്ക് ഹോസ്പിറ്റലിൽ ദൈനംദിനമായി വരുന്ന കേസുകളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്.
നായ്ക്കുട്ടികളെ സ്വന്തമാക്കി അതിനെ വളർത്തി ഒരു ആറുമാസം കൊണ്ട് തന്നെ പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരു നല്ല കാവൽ നായായി മാറ്റുന്ന ഒരു പ്രവണത പല നായ് സ്നേഹികളും അനുവർത്തിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നായ്ക്കുട്ടികളുടെ ചെറുപ്പത്തിലുള്ള ഒരു സംരക്ഷണം വളരെ പ്രധാനമാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ, പ്രധാനമായിട്ടും ഭക്ഷണ കാര്യം, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ നല്ലൊരു പെഡിഗ്രി ഡോഗ് അല്ലെങ്കിൽ നമ്മൾ കാവലിനായിട്ട് ഉദ്ദേശിക്കുന്ന ഗാർഡ് ഡോഗ്സ്, അപ്പോൾ അത് പലരും നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് വാങ്ങുന്നതിന് ഉപരി ബ്രീഡേഴ്സ് എന്ന കയ്യിൽ നിന്നായിരിക്കും പലരും ആ നായ്ക്കുട്ടികളെ സ്വന്തമാക്കുന്നത്. ബ്രീഡേഴ്സ് സാധാരണഗതിയിൽ മുപ്പത് ദിവസം വരെ കുഞ്ഞുങ്ങൾ അമ്മയുടെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിയുമ്പോഴായിരിക്കും അമ്മയിൽ നിന്നും പിരിക്കുന്നത്, അല്ലെങ്കിൽ വീൻ ചെയ്യുക എന്ന് പറയും. അപ്പോൾ ആ വീനിങ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ പെറ്റ് ഓണേഴ്സ് അതിനെ വാങ്ങുന്നൊരു പ്രവണതയാണുള്ളത്. അപ്പോൾ അതുവരെ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരുന്ന നായ് ഒരു ദിവസം അവരുടെ സ്റ്റാർട്ടർ ഫുഡിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നതുകൊണ്ടുള്ള തന്നെ ചില പ്രയാസങ്ങൾ, ദഹന സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം മനുഷ്യ കുഞ്ഞ് ജനിക്കുന്ന പോലല്ല, നമ്മൾ നായ്ക്കളിൽ പല സിസ്റ്റംസും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടാണ് കുഞ്ഞ് ജനിക്കുന്ന സമയത്ത്. നമുക്കറിയാം, പത്ത് മുതൽ പതിനാല് ദിവസം കഴിഞ്ഞാണ് കണ്ണ് പോലും തുറക്കുന്നത് നായ്ക്കളിൽ. അപ്പോൾ അതുപോലെ തന്നെ ഒരു പല ആന്തരിക അവയവങ്ങളും പൂർണ്ണമായ വളർച്ചയിലെത്താതെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഡൈജസ്റ്റീവ് സിസ്റ്റം പോലുള്ള ദഹന പ്രക്രിയ നടത്തുന്ന സിസ്റ്റം പോലും പൂർണ്ണമായ വളർച്ചയിലെത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാവുന്ന ആഹാരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഒരുപാട് ദഹന സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് വഴി കോളിക് അല്ലെങ്കിൽ വയറുവേദന അല്ലെങ്കിൽ ദഹനം നടക്കാത്തതുകൊണ്ട് തന്നെ അകത്ത് ദഹന പ്രക്രിയ നടക്കാതെ വയറ്റിനകത്ത് ഫെർമെൻറ്റേഷൻ അല്ലെങ്കിൽ പുളിക്കുന്നൊരവസ്ഥ വരികയും അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ വരികയും അതോടൊപ്പം തന്നെ ഗ്യാസ് അല്ലെങ്കിൽ കോളിക് ഫ്ലറ്റുലൻസ് അല്ലെങ്കിൽ വയറ്റിനകത്ത് ഗ്യാസ് വരുന്ന പ്രശ്നങ്ങളും വയറുവേദന പോലുള്ള പ്രയാസങ്ങൾ നായ്ക്കുഞ്ഞുങ്ങളിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പാലിൽ നിന്നും മാറ്റി മറ്റൊരു തീറ്റ ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ വളരെ സാവകാശം മാത്രമേ അതിലോട്ട് മാറ്റാറുള്ളൂ.
ഇതൊക്കെ ആഹാരങ്ങളാണ് ഈ സമയം കൊടുക്കാറുള്ളത്.
നമുക്ക് ഇപ്പോൾ ഒരു ഗാർഡ് ഡോഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്ന സ്റ്റാർട്ടർ ഫുഡുകളുണ്ട്. കുഞ്ഞുങ്ങളിൽ കൊടുക്കാൻ കഴിയുന്ന ദഹനം പെട്ടെന്ന് തന്നെ ദഹിക്കുന്ന രീതിയിലുള്ള സ്റ്റാർട്ടർ ഫുഡുകളുണ്ട്. ഇപ്പോൾ ഓരോ പലതരം കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റുകളുണ്ട്. പല കമ്പനികൾ അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രോഡക്ട്സിനും അതിൻ്റേതായ കൊടുക്കേണ്ട രീതികളുണ്ട്, അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട അളവുകളുണ്ട്. അപ്പോൾ അത് കൃത്യമായി അത് തന്നെ ഫോളോ ചെയ്യാം. പക്ഷേ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഘടകം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ കൊടുക്കുമ്പോൾ, കുഞ്ഞ് നായ്ക്കൾ നായ്ക്കുട്ടികളിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ എത്ര തവണ കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ വളരെ കൂടുതൽ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് കഴിക്കുകയും അത് ദഹന പ്രയാസങ്ങളുണ്ടാവുകയും ചെയ്യും. ചെറിയ അളവുകളിലായി കൂടുതൽ തവണ, അതായത് ഒരു ദിവസം ആറോ ഏഴോ തവണയൊക്കെയായി കൊടുക്കുന്നതാണ് കുഞ്ഞുങ്ങളിൽ നല്ലത്. ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ അളവ് ക്രമേണ കൂട്ടുകയും തവണകൾ കുറയ്ക്കുകയും ചെയ്യാം. അളവ് പലപ്പോഴും നമ്മൾ കാണുന്നത് നായ്ക്കുഞ്ഞുങ്ങളിൽ രണ്ടോ മൂന്നോ തവണ വളരെയധികം അളവിൽ കൊടുക്കുകയും മറ്റ് ദഹന പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവ് ക്രമീകരിച്ചുകൊണ്ട് തവണകൾ കൂട്ടി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇപ്പം സാധാരണ ഇതിൽ ഈ ഇപ്പോൾ ഡോക്ടർ കിരൺ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ നിന്നുള്ള ഇങ്ങനെയുള്ള ഫീഡ് ഐറ്റംസ് ഒന്നും മേടിച്ച് കൊടുക്കുന്ന വളരെ കുറച്ചാളുകളേ ഉള്ളൂ. മിക്കവാറും പേര് പാല്, മുട്ട, ഇറച്ചി, മീൻ ഇതൊക്കെയാണ് നായ്ക്കൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നത്. അതൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൊടുക്കുന്നത് അതാ പറഞ്ഞത്, മുപ്പത് ദിവസം കഴിഞ്ഞ് വീൻ ചെയ്ത് നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ ആഹാരങ്ങളിലേക്ക് മാറ്റുമ്പോൾ അളവ് വളരെ കുറച്ചുകൊണ്ട് അതിനെ അതുമായിട്ട് ഫുഡ് അഡ്ജസ്റ്റ് ആയതിനു ശേഷം മാത്രമേ അളവ് കൂട്ടാവുള്ളൂ. ഇപ്പോൾ പാല് തന്നെ, ഇപ്പോൾ നമ്മൾ അമ്മയുടെ പാല് കൊടുക്കുന്നു, അതിനുശേഷം പശുവിൻ്റെ പാലോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന കവറ് പാലുകളോ ഒക്കെ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിലൊക്കെ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ അത്രയും കൊഴുപ്പുള്ള പാല് കുടിക്കുന്ന വഴി കുട്ടികളിൽ ദഹന സംബന്ധമായ പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ നേർപ്പിച്ച് രണ്ടോ മൂന്നോ തവണ ഇരട്ടിപ്പിച്ച് മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
പ്രത്യേകിച്ച് നായ്ക്കുട്ടിയെ സ്വന്തമാക്കി വളർത്തുന്നവർ എന്നും പേടിക്കുന്ന ഒരു രോഗമാണ് പേവിഷബാധ. അതോടൊപ്പം തന്നെ ധാരാളം രോഗങ്ങളും ഈ പ്രത്യേകിച്ച് വൈറസ്, ബാക്ടീരിയ ഉൾപ്പെടെ ധാരാളം രോഗങ്ങളും ഈ നായ്ക്കുട്ടികൾക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വാക്സിനേഷൻ, അതായത് പ്രതിരോധ കുത്തിവയ്പ്പുകളാണ് വളരെ പ്രധാനം. അങ്ങനെ ചിട്ടയായ ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എങ്ങനെയാണ് നായ്ക്കൾക്ക് എടുക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ സമയം?
അതായത് നമ്മൾ ഇപ്പോൾ എപ്പോഴും നമ്മൾ വാങ്ങുന്നത് കുത്തിവയ്പ്പ് എടുത്ത അമ്മയിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മയുടെ പാല് മുപ്പത് ദിവസം തന്നെ കുടിക്കുന്നതുകൊണ്ട് അതിൻ്റെ പ്രതിരോധശേഷി മുപ്പത് ദിവസം വരെ പല വൈറൽ ഡിസീസുകളുടെയും പ്രതിരോധശേഷി പാല് വഴി തന്നെ കിട്ടുകയും അതിനുശേഷം നമ്മൾ മുപ്പത് ദിവസം കഴിഞ്ഞ് കുട്ടികളെ വാങ്ങുമ്പോൾ വാങ്ങുന്ന മുറയ്ക്ക് തന്നെ മുപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് നായ്ക്കുട്ടികളിൽ വരുന്ന ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന രണ്ട് അസുഖങ്ങളുണ്ട്. കനൈൻ പാർവോ എന്നും കനൈൻ ഡിസ്റ്റംബർ എന്ന് പറഞ്ഞ രണ്ട് വൈറൽ ഡിസീസാണ്. അപ്പോൾ അതിനെതിരെയുള്ള വാക്സിനേഷൻ മുപ്പത് ദിവസം തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വന്നു കഴിഞ്ഞ് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ഗണത്തിൽപ്പെടുന്ന വൈറൽ ഡിസീസ് അല്ല. അതിൻ്റെ ബൂസ്റ്റർ വാക്സിൻസ് ആയിട്ട് നമുക്ക് ആറ് മുതൽ എട്ട് ആഴ്ചയിൽ ആദ്യത്തെ ബൂസ്റ്ററും അത് കഴിഞ്ഞ് ഒൻപത് മുതൽ പതിനൊന്ന് ആഴ്ചയിൽ രണ്ടാം ബൂസ്റ്ററും പന്ത്രണ്ട് മുതൽ പതിനാല് ആഴ്ചയ്ക്കുള്ളിൽ മൂന്നാം ബൂസ്റ്ററും എടുക്കണം. മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ വീടിനകത്തിട്ട് വളർത്തുന്ന നായ്ക്കളിലാണെങ്കിൽ മറ്റ് റാബിഡ് ഡോഗുമായിട്ടോ മറ്റ് ഒന്നും അതുമായിട്ട് സാമീപ്യം ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് ആണ് നമ്മൾ ആദ്യമായിട്ട് പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷൻ ആദ്യ ഡോസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ റാബിസ് വാക്സിനേഷൻ്റെ ബൂസ്റ്റർ ഡോസായിട്ടുള്ളത് ഒരു മാസം കഴിഞ്ഞ് നൽകണം. പിന്നെ ഓരോ വർഷമാണ് ഈ രണ്ട് വാക്സിൻസ്, അതായത് വൈറസുകൾക്കെതിരെയുള്ള വാക്സിനും പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ്റെ ആനുവൽ ബൂസ്റ്റേഴ്സായിട്ട് ഓരോ വർഷവും എടുക്കേണ്ടതാണ്.
അതായത് നായ്ക്കുട്ടി വളർന്ന് മൂന്നാം മാസം എത്തുമ്പോഴാണ് പേവിഷബാധയുടെ ആദ്യ കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. പിന്നീട് ഒരു മാസം കഴിയുമ്പോഴേക്കും അത് റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ അതെ, വർഷം തോറും
പിന്നീട് വർഷം തോറും ചെയ്താൽ. നേരെ മറിച്ച് മറ്റു രോഗങ്ങൾ, അതായത് വൈറസ് രോഗങ്ങൾക്കുള്ള കുത്തിവയ്പ്പ് മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ എടുത്തിരിക്കണം എടുത്തിരിക്കണം അതിന് മൂന്ന് പ്രാവശ്യം ചെയ്യുകയും വേണം.
മുമ്പ് തന്നെ എടുക്കാവുന്നതാണ്, എടുത്തിരിക്കണം. മൂന്ന് മാസം ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പലപ്പോഴും രണ്ട് തവണയൊക്കെ എടുക്കുന്ന ഡോഗ്സിൽ വാക്സിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടും ചില ഡോഗുകളിൽ ഇത്തരം അസുഖങ്ങളുടെ ലക്ഷണങ്ങളുടെ തുടക്കം കാണുന്നുണ്ട്. അപ്പോൾ മൂന്ന് വാക്സിൻ മൂന്ന് ഡോസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ വീടുകളിൽ വളർത്താൻ, പ്രത്യേകിച്ച് ഒരു നഗരപ്രദേശത്തിലും മറ്റു ഒരു അഞ്ച് സെൻറ്റ് അല്ല ആറ് സെൻറ്റ് വീടുകൾ ഒക്കെയുള്ള പരിസരമൊക്കെ ഉള്ള ആളുകൾക്ക് വളർത്താൻ കഴിയുന്ന അനുയോജ്യമായ ബ്രീഡുകൾ ഏതൊക്കെ?
അത് തീർച്ചയായിട്ടും ഓരോ പെറ്റ് ഓണേഴ്സിൻ്റെയും താല്പര്യം വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഒരു ഗാർഡ് ഡോഗിനായിരിക്കും വേണ്ടത്, ചിലരൊരു വളരെ പെറ്റ് ഡോഗ് ആയിരിക്കും വേണ്ടത്, ചിലർ അത് രണ്ടും പെറ്റും ആവണം എന്നാൽ ഗാർഡും ആവണം എന്നുള്ള ഒരു രണ്ട് മിക്സഡ് സ്വഭാവമുള്ള ഡോഗുകളായിരിക്കും ചിലർക്ക് താല്പര്യമുള്ളത്. ടോയ് ബ്രീഡ്സ് ആയിരിക്കും നമുക്ക് എപ്പോഴും പെറ്റായിട്ട് വളർത്താൻ പറ്റുക. കാരണം നമ്മുടെ ഷിറ്റ്സ് പോലെ അല്ലെങ്കിൽ സ്പിറ്റ്സ്, ഡാഷ്, പഗ് അതുപോലുള്ള ചെറിയ ബ്രീഡുകളെ നമുക്ക് ടോയ് ബ്രീഡ്സ് അല്ലെങ്കിൽ വളരെ പെറ്റായിട്ട് വളർത്താൻ സാധിക്കും. ഗാർഡ് ഡോഗ്സ് ആണെങ്കിൽ വലിയ ഡോഗുകൾ, ഗ്രേറ്റ് ഡെയിൻ പോലെ, ഡോബർമാൻ പോലുള്ള മറ്റ് റോഡ് വീലേഴ്സ് പോലുള്ള ഡോഗ്സിനെ വളർത്താനായിട്ട് സാധിക്കും. ഇതൊരു രണ്ട് ഒരു പെറ്റായിട്ടും ഗാർഡായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന ബ്രീഡുകൾ ഏറ്റവും കൂടുതലായിട്ട് ലാബ്രഡോർ ഇനത്തിലും ഗോൾഡൻ റിട്രീവർ ഇനത്തിലും വരുന്ന നായ്ക്കളാണ് നമുക്ക് രണ്ട് രീതിയിലും വളർത്താനായിട്ട് സാധിക്കും.
അപ്പം അതൊരു സംശയമുണ്ട്, അതായത് വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്ക് പ്രത്യേക പരിശീലനം ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും നമ്മുടെ വീടുകളിലേക്ക് അതിഥികൾ വരുമ്പോഴൊക്കെ നായ്ക്കളുടെ ഉള്ളൊരു അഗ്രസീവ്നെസ് കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചില ഡോഗുകൾ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഈവൻ ഓണേഴ്സിനോട് പോലും അഗ്രസീവായിട്ടുള്ള ഒരു പെരുമാറ്റം കാണാറുണ്ട്. ചില ഡോഗ്സ് വൺ മാസ്റ്റർ ഡോഗാണ്, ഒറ്റ മാസ്റ്ററോട് മാത്രം ഇണങ്ങുകയും മറ്റ് വീടുകളിൽ വീട്ടിലെ മറ്റ് അംഗങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. അപ്പോൾ അത്തരം ഡോഗുകളിൽ അഗ്രസീവ്നെസ് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോഗ് ട്രെയിനിങ് നൽകുന്നത് വളരെ നല്ലതായിരിക്കും.
അങ്ങനെയുള്ള അംഗീകൃത ഡോഗ് ട്രെയിനർമാരുണ്ടോ?
അംഗീകൃത ഇത് അങ്ങനൊരു കേരളത്തിലെ സാഹചര്യത്തിൽ ഇങ്ങനൊരു ഡോഗ് ട്രെയിനിങ് സെൻറ്റേഴ്സ് ഒന്നുമില്ല. പക്ഷേ വളരെ നൈപുണ്യം നേടിയിട്ടുള്ള ഒരുപാട് ഡോഗ് ട്രെയിനേഴ്സ് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അവർ നല്ല രീതിയിൽ ഡോഗ് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ഇരുപത് മുതൽ മുപ്പത് ദിവസത്തെ ഡോഗ് ട്രെയിനിങ് കൊണ്ട് തന്നെ ബേസിക് ട്രെയിനിങ് സ്കിൽസ് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
അതുപോലെ ഈ നായ്ക്കളെ കുളിപ്പിക്കുന്നതിനെക്കുറിച്ച് പല ശ്രോതാക്കളും ചിലപ്പോൾ ഒരു സംശയം ചോദിക്കാറുണ്ട്. അതായത് എത്ര ആഴ്ചയിലൊരിക്കലാണോ കുളി, അത് ദിവസവും കുളിപ്പിക്കണോ, എന്തിട്ടാണ് കുളിപ്പിക്കേണ്ടത്, ഷാമ്പു ഇട്ടാണോ സോപ്പിട്ടാണോ കുളിപ്പിക്കേണ്ടത്? അതുപോലെ തന്നെ ഇതിൻ്റെ നെയിൽ കട്ടിങ്, അതായത് നഖം മുറിക്കൽ, അതെങ്ങനെ വേണം, ചെവി വൃത്തിയാക്കൽ എങ്ങനെ വേണം, അത്തരം കാര്യങ്ങളിൽ ചില സംശയങ്ങളുണ്ട്. അതൊന്ന് വിശദീകരിക്കും.
അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന പല പെറ്റ് ഓണേഴ്സും ചെയ്യുന്നൊരു കാര്യം, അവർ ദിവസവും കുളിപ്പിക്കുക അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കുക ഒക്കെ ചെയ്യുന്നൊരു രീതിയാണ് പലരും അവലംബിച്ച് വരുന്നത്. ഡോഗിൻ്റെ കേസിൽ നമ്മൾ ശരിക്കും സ്വെറ്റ് ഗ്ലാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊന്നോ ഒരു വട്ടമോ കുളിപ്പിച്ചാൽ മതിയാവും. പക്ഷേ ഏറ്റവും പ്രധാനം വേണ്ടത് അതിന് കോമ്പ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ കോതി കൊടുക്കുക എന്നുള്ളതാണ്. കോതുന്ന വഴി സ്കിന്നിലേക്കുള്ള സർക്കുലേഷൻ കൂടുകയും മറ്റ് സ്കിന്നിന് സംബന്ധമായിട്ടുള്ള ഡെർമറ്റോളജി സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊന്നോ കുളിപ്പിക്കാം. പിന്നെ നെയിൽ കട്ടിങ്, നമ്മുടെ നെയിലിൽ സാധാരണഗതിയിൽ നമുക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യാം. വളരെ ഉള്ളിലേക്ക് പോയി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അടുത്തുള്ള ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ഡോഗിൻ്റെ നെയിൽ കട്ടിങ് മറ്റുമായിട്ട് ചെയ്യാൻ പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഇപ്പോൾ ഒരുപാട് ഗ്രൂമിങ് സെൻറ്റേഴ്സ് എല്ലാം വരുന്നുണ്ട്.
നായ്ക്കളുടെ ഒരു ശരാശരി ജീവിതകാലം എത്ര നാളാണ്?
ടോയ് ബ്രീഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് മുതൽ പന്ത്രണ്ട് വയസ്സാണ് അവരുടെ ഒരു ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത്. കുറച്ചും കൂടെ വലിയ ഗാർഡ് ഡോഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സ് വരെ അവരിൽ കാണാ അവരിൽ ലൈഫ് എക്സ്പെക്റ്റൻസി കാണാറുണ്ട്.
ഈ നായ്ക്കളുടെ ഒരു പ്രജനനം എങ്ങനെയുണ്ട്? ഇപ്പം പെൺനായും ആൺനായും തമ്മിൽ ഇണ ചേർക്കേണ്ട ഒരു സമയം എപ്പോഴാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഇണകളെ തിരഞ്ഞെടുക്കേണ്ടത്?
നോർമലി നമുക്കൊരു എട്ട് മുതൽ പന്ത്രണ്ട് മാസം ആവുന്ന സമയത്ത് തന്നെ പെൺപട്ടികൾ അവരുടെ സെക്ഷൽ മെച്യൂരിറ്റിയിൽ എത്താറുണ്ട്. മെയിൽ ഡോഗ്സിനെ നമ്മൾ സാധാരണഗതിയിൽ ക്രോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഡോഗ് ഒരു ടെറിട്ടോറിയൽ ബ്രീഡാണ്, ഒരു ടെറിട്ടറി ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡാണ്. അപ്പോൾ എപ്പോഴും മെയിൽ ഡോഗ്സിനെ ഫീമെയിൽ ഡോഗ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ സെക്ഷൽ ലിബിഡോ കുറയും, അല്ലെങ്കിൽ അവരുടെ കൺസെപ്ഷൻ റേറ്റ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. മെയിൽ ഡോഗ്സ് ആണ് എപ്പോഴും ഒരു ടെറിട്ടോറിയൽ ആയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് മെയിൽ ഡോഗ്സ് എവിടെയാണോ ആ സ്ഥലത്തേക്ക് ഫീമെയിൽ ഡോഗ്സിനെ കൊണ്ടുപോവുകയും ക്രോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ക്രോസ് ചെയ്യിക്കുന്നതിന് മുന്നേ അതിൻ്റെ സമയം നോക്കി, അതായത് ബ്ലീഡിങ് ആയിരിക്കും അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് അതിൻ്റെ സൈക്കിളിലേക്ക് വരുമ്പോൾ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യും. ആ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ മൃഗാശുപത്രിയിൽ കൊണ്ടുവന്ന് ഇ ബി സി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, എക്സ്ഫോളിയേറ്റീവ് വജൈനൽ സൈറ്റോളജി എന്ന് പറയുന്ന ടെസ്റ്റ് വഴി അത് സൈക്കിളിൻ്റെ ഏത് സ്റ്റേജിലാണ് എത്തുന്നത് നമുക്ക് കണ്ടുപിടിക്കുകയും ഏത് ദിവസം ക്രോസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ദിവസം നൽകാനും സാധിക്കും. ആ ദിവസങ്ങളിൽ മെയിൽ ഡോഗ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ക്രോസ് ചെയ്താൽ കൺസെപ്ഷൻ റേറ്റും കൂടുതലായിരിക്കും, നമ്പർ ഓഫ് പപ്പീസ് കൂടുതലായിരിക്കും, അതോടൊപ്പം തന്നെ പ്രസവ സംബന്ധമായ പ്രയാസങ്ങൾ കുറയുകയും ചെയ്യും.
ധാരാളം ആളുകൾ പുതിയൊരു ട്രെൻഡായിട്ട് കാണുന്നത് പൂച്ചകളെ വളർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അലങ്കാര പൂച്ചകൾ, പേർഷ്യൻ കാറ്റിനെ വളർത്തുന്ന ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ചും നായ്ക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാമുദായികമായ ഒരു വേർതിരിവ് പൂച്ചകളെ വളർത്തുന്നതിലില്ല. എന്ന് അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇപ്പോൾ പൂച്ചപ്രേമികളായി മാറിയിട്ടുണ്ട്. പൂച്ചകളെ വളർത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇതേപോലെ പൂച്ചകളിൽ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന വൈറൽ ഡിസീസുകളാണ്. അതായത് feline parvo, feline herpes, feline calci എന്ന് പറയുന്ന മൂന്ന് വൈറൽ ഡിസീസ് വളരെ കോമൺ ആയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നേരത്തെ ഡോഗിന് പറഞ്ഞ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് മുപ്പത് ദിവസം മുതൽ തന്നെ വാക്സിനേഷൻ തുടരേണ്ടതുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് കാണുന്ന മെയിൽ കാറ്റ്സിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം പലപ്പോഴും നമുക്ക് പൂച്ചകളിൽ വളർത്തുന്ന മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രയാസം കൊണ്ടും അത് വരുന്നുണ്ട്. വീട്ടിനകത്തായിരിക്കും പൂച്ചയെ വളർത്തുന്നത്. അപ്പോൾ പൂച്ച യൂറിനേറ്റ് ചെയ്യാനായിട്ട് അവർ പലപ്പോഴും ലിറ്റർ സ്പേസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് പല വീടുകളിലും രണ്ടും മൂന്നും പൂച്ചകളുള്ള വീടുകളാണ് പലപ്പോഴും നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്തരം വീടുകളിൽ ഒരു ലിറ്റർ സ്പേസ് ആയിരിക്കും യൂറിനേറ്റ് ചെയ്യാനായിട്ട് അവർ പ്രൊവൈഡ് ചെയ്തേക്കുക. പൂച്ചകൾ അതുകൊണ്ട് തന്നെ അവിടെ യൂറിനേറ്റ് ചെയ്യാതിരിക്കും. കാരണം ഒരു ക്യാറ്റ് യൂറിനേറ്റ് ചെയ്തെടുത്ത് മറ്റ് ക്യാറ്റ് യൂറിനേറ്റ് ചെയ്യാനുള്ള അവർക്കൊരു സൈക്കോളജിക്കൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ യൂറിനേറ്റ് ചെയ്യാതിരുന്ന് മറ്റ് യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരുന്നത് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് കൊടുക്കാൻ വെള്ളം വെച്ച് വെച്ച് കൊടുക്കുന്ന കപ്പ് വളരെ ചെറിയ കപ്പുകളിൽ വെള്ളം കൊടുക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. കപ്പ് വ്യാസം കുറഞ്ഞ കപ്പുകളിൽ വയ്ക്കുന്നതുകൊണ്ട് തന്നെ അവർ വെള്ളം കുടിക്കാനും ഒരു വൈമുഖ്യം കാണിക്കാറുണ്ട്. അതുവഴിയും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതാണ് കൂടുതലായിട്ട് നമുക്ക് കോമൺ ആയിട്ട് വരുന്ന നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ പ്രയാസം കൊണ്ടും നമ്മൾ വാക്സിനേഷൻ എടുക്കാത്തതുകൊണ്ടും വരുന്ന പ്രയാസങ്ങൾ ഇതൊക്കെയാണ്.
എന്തൊക്കെ ഭക്ഷണങ്ങളാണ് പൂച്ചയ്ക്ക് കൊടുക്കാൻ കഴിയുന്നത്?
പൂച്ച ശരിക്കും ഒരു മാംസഭുക്കാണ്, തികഞ്ഞ മാംസഭുക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മാംസം ആണ് ഏറ്റവും പ്രിയമായിട്ടുള്ളത്. മാംസമല്ലാതെ തന്നെ പ്ലാന്റ് പ്രോട്ടീൻ അല്ലെങ്കിൽ പ്ലാന്റിൽ നിന്നും സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീൻ നൽകിയാൽ അവർക്ക് യൂറിനിൽ പ്രയാസങ്ങൾ, അതായത് സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട്, സ്ട്രുവേറ്റ് സ്റ്റോൺസ് അല്ലെങ്കിൽ മൂത്രാശയ കല്ലുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർ കൂടുതലും ഇറച്ചി ആഹാരങ്ങൾ, മാംസ്യമുള്ള ആഹാരങ്ങൾ കൊടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. പ്ലാന്റ് പ്രോട്ടീൻ അല്ലെങ്കിൽ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ അവർക്ക് കൊടുക്കുന്ന വഴി മറ്റ് പ്രയാസങ്ങൾ, ഈ പറഞ്ഞ പോലെ മൂത്രാശയ കല്ല് പോലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി വരുന്നു.
ഈ പൂച്ചകളെ ഈ നായ്ക്കളെ പോലെ തന്നെ വിശ്വസിക്കാവുന്ന ഒരു മൃഗമാണോ? സ്നേഹമുണ്ടോ?
പൂച്ചകൾ നായ്ക്കൾ അത്രയും ഒരു ഒരു ഒബീഡിയൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അവരെ ഭയങ്കര പ്ലേഫുള്ളാണ്. വളരെ നമുക്ക് കണ്ടിരിക്കാൻ വളരെ മനസ്സിന് സന്തോഷം തരുന്നതാണ്. പക്ഷേ എന്നാൽ എന്നാൽ അവർ ഒബീഡിയൻ്റ് ആണോന്ന് ചോദിച്ചാൽ അത്ര ഒബീഡിയൻ്റ് അല്ല.
പിന്നെ
ഡോഗിനെ പോലെ അത്ര ഒബീഡിയൻ്റ് ആയിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെടുന്നവരല്ല അവർ. അവർ വളരെ പ്ലേഫുള്ളാണ്.
എന്തുകൊണ്ടാണ് പൂച്ചയ്ക്ക് ഇത്ര വില?
പൂച്ചയ്ക്ക് അന്ന് കോവിഡ് ആയിരുന്ന സമയത്ത് കാരണം പൂച്ചയെ അന്നൊരു കേരളത്തിൽ അത്ര ലഭ്യത കുറവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പൂച്ചയുടെ വില വളരെ കൂടുതലായിരുന്നു. പ്രത്യേകിച്ചും പേർഷ്യൻ ക്യാറ്റ്സിൻ്റെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു കോസ്റ്റ് കൂടുകയും ഇപ്പോൾ അത് കുറച്ചൊന്ന് കുറയുന്ന ഒരു ട്രെൻഡാണ് കാണുന്നത്. കാരണം കൂടുതലായിട്ട് കൂടുതലായിട്ട് ലഭ്യത കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂച്ചകളുടെ പ്രജനനം നായ്ക്കളെ പോലെയല്ല, വളരെ പെട്ടെന്ന് തന്നെ അവരുടെ പ്രജനനം നടക്കുകയും കൂടുതൽ കുട്ടികൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ പൂച്ചകളുടെ വില താരതമ്യേന ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്.
ഒരു പൂച്ചകളുടെ ഒരു ഗർഭകാലം എത്രയാണ്? എ- എത്ര ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളുണ്ടോ?
അറുപത് മുതൽ അറുപത്തഞ്ച് ദിവസമാണ് അവരുടെ ഗർഭകാലം. അതിൽ മൂന്ന് മുതൽ അഞ്ച് കുട്ടികൾ വരെ സാധാരണഗതിയിൽ കിട്ടുന്നുണ്ട്. വളരെ റെയറായിട്ട് ആറ് കുട്ടികൾ കിട്ടിയ കേസുകളുമുണ്ട്. മൂന്ന് മുതൽ അഞ്ചാണ് വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന മൂന്ന് മുതൽ അഞ്ച് കുട്ടികൾ ഒരു പ്രസവത്തിൽ ലഭിക്കാറുണ്ട്.
ഈ പൂച്ചയ്ക്ക് പൂച്ച വളർത്തുന്ന ഒരാൾ നൽകേണ്ട പ്രതിരോധ മരുന്നുകൾ എന്തൊക്കെയാണ്?
പ്രതിരോധ മരുന്നുകൾ ഉദ്ദേശിക്കുന്നത് പ്രതിരോധ വാക്സിനുകൾ തന്നെയാണ്.
വാക്സിൻ.
അത് നേരത്തെ നായ്ക്കളുടെ പറഞ്ഞതുപോലെ തന്നെ ആറ് മുതൽ എട്ടാഴ്ച പ്രായമാകുമ്പോൾ തന്നെ ആദ്യത്തെ വാക്സിനേഷൻ എടുക്കണം. അത് കഴിഞ്ഞ് വരുന്ന മൂന്നാഴ്ച ഇടവേളകളിൽ രണ്ട് ബൂസ്റ്റർ വാക്സിൻസും കൂടെ നൽകണം. നൽകേണ്ട വാക്സിനിൽ ഉള്ളത് ഫെലൈൻ പാർവോ അല്ലെങ്കിൽ പൂച്ചകളിലുണ്ടാകുന്ന പാർവോ വൈറസിനെതിരെയുള്ള വാക്സിൻ, ഫെലൈൻ ഹെർപ്പിസ് അല്ലെങ്കിൽ ഫെലൈൻ കാൽസി, ഇത് അങ്ങനെ മൂന്ന് വൈറൽ ഡിസീസുകളാണ് പൂച്ചകളിൽ വളരെ കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന ആ അസുഖങ്ങൾക്കെതിരെയുള്ള വാക്സിനേഷൻ ആദ്യം നൽകുക. അതോടൊപ്പം തന്നെ റാബിസ് വരാതിരിക്കാൻ അല്ലെങ്കിൽ പേവിഷബാധ വരാതിരിക്കാൻ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ മൂന്ന് മാസത്തിന് ശേഷം ആദ്യ ഡോസ് നൽകുക. അടുത്ത ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ റാബിസിൻ്റെ ബൂസ്റ്റർ വാക്സിൻ നൽകുക. ഈ രണ്ട് വാക്സിനുകളും ആനുവൽ ബൂസ്റ്റേഴ്സ് അല്ലെങ്കിൽ വർഷാവർഷം അതിൻ്റെ ബൂസ്റ്റർ വാക്സിൻസ് എടുക്കേണ്ടതാണ്.
ഈ നായ്ക്കളായാലും പൂച്ചകളായാലും ഇവർക്ക് ഒരു എലൈറ്റ് ക്ലാസ്, അതായത് ഒരു മുതിർന്ന ഒരു ക്ലാസ് ഇതിലുണ്ട്. കെന്നൽ ക്ലബ്ബ് രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ cat fanciers association C F A. അപ്പോൾ അത്തരത്തിലുള്ള ഈ രജിസ്ട്രേഷനൊക്കെ ഉണ്ട് ഏറ്റവും മികച്ച ഏഹ്, പൂച്ചകൾക്കും ഏറ്റവും മികച്ച നായ്ക്കൾക്കും. അത്തരം ക്ലബിലേക്ക് അതിലേക്ക് ചെന്ന് കയറാനുള്ള യോഗ്യത എന്താ?
ഇപ്പോൾ പൊതുവേ പെഡിഗ്രി ഡോഗ്സിനെ എല്ലാം തന്നെ അവർ ബ്രീഡേഴ്സ് നൽകുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ തന്നെ അവരുടെ ഒരു പെഡിഗ്രി ഉണ്ടാവും. ആ പെഡിഗ്രി കെനൽ ക്ലബ്ബുമായിട്ട് രജിസ്റ്റർ ചെയ്ത ഡോഗ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കെനൽ ക്ലബ്ബിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡോഗ്സിൻ്റെ രജിസ്ട്രേഷൻ ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം കുഞ്ഞുങ്ങളെ വാങ്ങിച്ചതിന് ശേഷം കെനൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നേടാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് പലരും ചില സംരംഭകരായി ഈ രംഗത്തേക്ക് വരാൻ താല്പര്യം. അത്തരത്തിലുള്ള ഒരു സംരംഭമായി ഏറ്റെടുത്ത് വികസിപ്പിക്കാവുന്ന ഒന്നാണോ ഈ നായ് വളർത്തലും പൂച്ച വളർത്തലും?
തീർച്ചയായും. കാരണം ഒരിക്കലും പെറ്റ് ഓണേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നൊരു സാഹചര്യം നമ്മൾ അടുത്ത സാഹചര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. കൂടി വരുന്നതേ ഉള്ളൂ. പെറ്റ് ഓണേഴ്സിൻ്റെ എണ്ണം കൂടി വരികയാണ്. അരുമമൃഗങ്ങളോടുള്ള സ്നേഹം പുലർത്തുന്ന ആൾക്കാരുടെ എണ്ണവും കൂടി വരുന്നതാണ്. അതോടൊപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു സംരംഭമായിട്ട് തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ്.
അപ്പോൾ ഈ രംഗത്തേക്ക് വരുന്നവർ രക്ഷപ്പെടും, ആ ഒരു ഉറപ്പ് നൽകാൻ കഴിയും.
തീർച്ചയായിട്ടും ഉറപ്പ് നൽകാൻ കഴിയും.
ഈ രംഗത്തേക്ക് വരുന്ന ആളുകൾക്ക് എന്ത് ഉപദേശമാണ് ഡോക്ടർ കിരണിന് നൽകാനുള്ളത്?
നമുക്ക് ഈ വരുന്ന കേസുകളുടെ എണ്ണം, കാരണം നമുക്ക് ഡോഗുകളിൽ പലപ്പോഴും വരുന്നത് ഈ വൈറൽ ഡിസീസുകളിൽ വന്നു കഴിഞ്ഞാൽ ചികിത്സ നൽകാൻ നൽകി മാറ്റുക പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ രീതിയിലെ വാക്സിനേഷൻസ് ആണ് അവർക്ക് നൽകേണ്ടത്. അതോടൊപ്പം തന്നെ കൊടുക്കുന്ന ആഹാരം ക്രമീകരിക്കുന്ന രീതി, അതായത് കുഞ്ഞുങ്ങളിൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ ക്രമീകരിക്കേണ്ട ആഹാരങ്ങൾ കൃത്യമായി തന്നെ നൽകാനും ശ്രമിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനം അതിൽ വാക്സിനേഷൻ തന്നെയാണ്.
അങ്ങനെ ലോകമെമ്പാടും അരുമകളായി വളർത്തുന്ന നായ്ക്കളെയും പൂച്ചകളെയും എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, എന്തൊക്കെ പ്രതിരോധ മരുന്നുകളാണ് അവർക്ക് നൽകേണ്ടത്, എന്തൊക്കെയാണ് അവരുടെ തീറ്റക്രമം, എങ്ങനെയാണ് അവരുടെ പ്രജനനം, എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്ന സംരംഭകർ നിൽക്കേണ്ടത് എന്നുള്ള വിവരങ്ങളാണ് പ്രിയപ്പെട്ട ഡോക്ടർ കിരൺ നമ്മളോട് പങ്കുവച്ചത്. ജീവിതം ജീവനം പരിപാടിയിലേക്ക് വന്ന ഡോക്ടർ കിരണിന് എല്ലാവിധ ഭാവുകങ്ങളും.
നന്ദി.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.